Omega aj വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിന്റെയാണ്, അത്താണിയിൽ വരുന്നതാണ്. അപ്പം മെഡിക്കൽ കോളേജിനോട് ചേർന്നിട്ടുള്ള ഒരു ഫ്ലാറ്റിന്റെ വിശേഷമാണ്. വാടകയ്ക്കാണ്. നമുക്കതിൽ ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കിച്ചണിന്റെ ഭാഗങ്ങളാണ് കാണുന്നത്. എല്ലാ ഫർണിച്ചറും ഉൾപ്പെടെയാണ്. വാഷിംഗ് മെഷീന് കാര്യങ്ങളെല്ലാം ഉണ്ട്. TV unit എല്ലാ സംവിധാനത്തോടു കൂടിയാണ്. Computer table, attached bathroom, bed കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിന് ഡോക്ടേഴ്സുമാർക്കോ വേറെ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറ്റിയ രീതിയിലുള്ളതാണ്. 15,000 രൂപയാണ്, നെഗോഷ്യബിളാണ് വാടക. 3 മാസത്തെ അഡ്വാൻസാണ് അവർ ചോദിക്കുന്നത്. അപ്പം ബന്ധപ്പെടുക, നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ഏരിയ ആണ്. പിന്നെ അത് ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ്. ഇത് ഹാൾ, ഇതിന്റെ ഹാളും കാര്യങ്ങളെല്ലാം കാണുന്നത് അടിപൊളിയായിട്ടുള്ളതാണ്. ബാൽക്കണി ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് നമ്പർ കൊടുക്കുന്നതായിരിക്കും. Aromal J signing off.